പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ തീരുമാനങ്ങൾ ഒടുവിൽ തെറ്റായിരുന്നു എന്നുള്ള കാര്യം ഗൗതം തിരിച്ചറിയുകയാണ്. മാത്രവുമല്ല, നന്ദ ഒരിക്കലും തൻ്റെ കുടുംബജീവിതം തകർക്കാൻ ശ്രമിച്ചിരുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗൗതം മാനസികമായി തകർന്നു പോവുകയാണ്. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഗൗതമിൻ്റെ മുന്നിൽ ബാക്കിയാകുന്നത്. ഇതുവരെ താൻ ചെയ്തതെല്ലാം തെറ്റിപ്പോയി എന്ന് മനസ്സിലാക്കിയ ഗൗതം ഇതോടെ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ പിങ്കിയോട്. ഇതേ തുടർന്ന് നന്ദയുടെ കാര്യത്തിൽ എനിക്കൊരുപാട് തെറ്റുപറ്റിപ്പോയി, ഞാനൊരിക്കലും അവളോട് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് കേൾക്കുന്ന പിങ്കിയാകട്ടെ, എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് ഗൗതം. ഗൗതത്തിന് കുറച്ച് കാര്യങ്ങളിൽ വീഴ്ച വന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ യാതൊരു വിധത്തിലും ആ കാര്യത്തിൽ പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന ഗൗതം, നന്ദ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. ഞാനെന്തായാലും നന്ദയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കുകയല്ലേ നല്ലത്? അതേ ഗൗതം, അത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നന്ദ ഒരുപാട് അനുഭവിച്ചു ജീവിതത്തിൽ. ഇത്രയും നാളവൾ പിടിച്ചു നിന്നത് ഇപ്പോൾ നിർമ്മലൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുകയില്ലായിരുന്നു. നിർമ്മലിനെ കൂടിയാണ് ഇപ്പോൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനായി തയ്യാറാകുന്ന ഗൗതം നിർമ്മലിനെ ചെന്ന് കണ്ട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.